വാർത്തയിലേക്ക്. മേലാർകോട് ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചിറ്റിലഞ്ചേരി ഗവൺമെന്റ് LP സ്കൂളിലാണ് ക്യാമ്പ് നടത്തിയത്. രോഗികളെ പരിശോധിച്ച ശേഷം അവർക്ക് മരുന്ന് വിതരണവും ചെയ്തു. ക്യാമ്പിനെക്കുറിച്ച് ഡോക്ടർ സൗരജ് വിശദീകരിച്ചു.
ആയുർവേദത്തിന്റെ വയോജന മെഡിക്കൽ ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലുടനീളം എല്ലാ പഞ്ചായത്തുകളിലും വാർദ്ധക്യപരമായിട്ടുള്ള അസുഖങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയും അവരുടെ ആരോഗ്യത്തിന്റെ ഉന്നമനത്തിനും വേണ്ടി നടത്തുന്ന ഒരു ക്യാമ്പാണിത്. എല്ലാ പഞ്ചായത്തുകളിലും നടത്തി വന്ന് കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ചിറ്റിലഞ്ചേരി PKM സ്കൂളിൽ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിന്റെ ഒരു ആവശ്യകത എന്നുള്ളത് 60 വയസ്സിന് മേലുള്ള വയോജനങ്ങൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന്, അവരുടെ ആരോഗ്യം കണ്ടുപിടിക്കുന്നതിന്, അതിന് പുതുതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, പിന്നെ രക്തപരിശോധനകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഡോക്ടറുടെ സേവനങ്ങൾ ലഭ്യമാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട മരുന്നുകൾ കൂടി ഇവിടെ ഈ ക്യാമ്പിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും അറിയപ്പെടാത്ത രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് ആയുർവേദത്തിലൂടെ അല്ലെങ്കിൽ ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിലൂടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ഇത് ഈ ഒരു ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ അലി ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെന്താമര അധ്യക്ഷനായി. ഡോക്ടർ CK Mithun, Muraleedharan, Aishwarya, Sanitha എന്നിവർ പ്രസംഗിച്ചു.